എന്താ പറ്റിയെന്ന് വെച്ചാൽ അച്ഛൻ, പുള്ളിക്കാരൻ എനിക്ക് 9 വയസ്സായിരുന്നപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അതായത് 2015-ൽ പുള്ളിക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അങ്ങനെ ഹാർട്ട് അറ്റാക്ക് ആയിരുന്ന സമയത്താണ് ഈ മരണവും കാര്യം ഈ മരണമായി മരണപ്പെട്ടു. അങ്ങനെ പിന്നെ എൻ്റെ അനിയനും ഞാനും അമ്മയും പിന്നെ വല്ലാണ്ടങ്ങ് ഫിനാൻഷ്യലി നമുക്ക് അച്ഛനാണല്ലോ എല്ലാം, അച്ഛൻ ജോലി ചെയ്യുന്ന അച്ഛനല്ല. അപ്പം നമ്മളങ്ങ് ബാക്കിലോട്ടായിപ്പോയി ഒരുപാട്. പെട്ടെന്ന് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ജീവിതം ഇനി ഏത് ഒരു താളം നഷ്ടപ്പെടുക എന്ന് പറയില്ലേ, അതൊരു താളം നഷ്ടപ്പെട്ടു പോയി. ഞാനൊരു കുട്ടിയാണ്, എനിക്ക് എന്താണ് മരണം അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങളൊക്കെ ഞാനാണ് ചെയ്തിട്ടുള്ളത്. അതെന്താണെന്ന് എനിക്കറിയില്ല എന്താണ് ഞാൻ ചെയ്യുന്നതെന്നൊന്നും. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും, അച്ഛൻ്റെ സ്വന്തം വീട്ടിൽ പോവും, ഈ കർമ്മങ്ങളെല്ലാം ചെയ്യും. രാവിലെ 4 മണിക്ക്, അതായത് ആലോചിച്ച് നോക്കണം, എനിക്ക് വെറും 9 വയസ്സേ ഉള്ളൂ. ഈ 4 മണിക്ക് എഴുന്നേറ്റ് കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം ഒരാഴ്ചത്തെ കർമ്മങ്ങൾ, ബലി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ വന്ന് എന്നിട്ട് രാവിലെ സ്കൂളിൽ പോകണം 4 മണിക്ക് എഴുന്നേറ്റിട്ട്. അപ്പോൾ ഞാൻ ഇത് ചെയ്യുമ്പോഴും എനിക്കറിയില്ല എന്താണ് ഞാൻ ചെയ്യുന്നത്, എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല. കരഞ്ഞിട്ടുണ്ട്, ഇടയ്ക്ക് ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ആ സമയത്ത് എനിക്ക് കരയാൻ എനിക്കറിയില്ലല്ലോ എന്താണ്, ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നു. അപ്പോഴൊക്കെ അങ്ങനെ തോന്നും, കൊച്ചല്ലേ, അപ്പം കിടന്ന് ഉറങ്ങുന്നു എന്ന് പോലെ എനിക്ക് തോന്നുന്നു, എണീക്കും എന്നുള്ളൊരു ഇതിൽ. പക്ഷെ പിന്നെ എനിക്ക് പിന്നീട് ഇത് മനസ്സിലാക്കാൻ ഒരുപാട് എനിക്ക് പ്രയാസം പാകപ്പെട്ടെന്ന് വെച്ചാൽ അച്ഛൻ പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം അതെനിക്ക് ഇവിടെ ഒരു ഉള്ളിലോട്ട് കൊണ്ടുവരാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. കാര്യം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അച്ഛനായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. അപ്പം എനിക്കത് പേഴ്സണലി ഒട്ടും ഉൾക്കൊള്ളാനോ പറ്റുന്നില്ല. എൻ്റെ ഒരു പ്രായത്തിൻ്റെ ഇതിന് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു കുറച്ച് കാലമൊക്കെ ലൈക്ക് ഒരു ഡിപ്രഷൻ പോലെയൊക്കെ നടന്നു. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ദൈവമാണല്ലോ നമ്മളെ കൂടെ എല്ലാം നിൽക്കുന്നത്. അപ്പം ദൈവമായിട്ട് തന്നെ എന്നെ അതിൽ നിന്ന് കരകയറ്റി എടുത്തു. അപ്പം ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ സംസാരിക്കും.
ജനിച്ചതും വളർന്നതുമെല്ലാം ഗൾഫിലാണെന്ന് പറഞ്ഞു. എത്ര വയസ്സ്, അപ്പം ഏത് ക്ലാസ്സിലാണ് ഇവിടെ എത്തിയത് കേരളത്തിലേക്ക്?
ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ ആയപ്പോൾ ട്രിവാൻഡ്രം, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ട്രിവാൻഡ്രം, പിന്നെ ഇവിടെ ഫുള്ളുണ്ട്.
ട്രിവാൻഡ്രമുണ്ട്. ഇപ്പം പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്.
അതെ അതെ.
എന്നൊക്കെയാ. പാട്ട് പാടും, നന്നായിട്ട് പാട്ട് പാടുമെന്ന് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്നെ കണ്ടു.
ആ പാട്ട്.
ഒത്തിരി പേര് അതിൻ്റെ അടി കമൻറ്റ് വരുന്നു. ഈ വീഡിയോകൾ ഇങ്ങനെ പ്രചരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വൈറലാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും സെൻസിറ്റീവായിട്ട് ഈ സാധനം ഇങ്ങനെ പോകുന്നുണ്ട്, എന്ത് തോന്നുന്നു?
സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഈ പൊട്ടന് ലോട്ടറി അടിച്ചെന്ന് പറയത്തില്ലേ, ആ ഒരു ഫീലാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയത്. കാര്യം ഒന്നുമില്ല, എന്നെ ഒരു പട്ടിക്കുഞ്ഞിന് പോലും എന്നെ അറിയത്തില്ല ഞാൻ ആരാണ് എന്താണ്. അതിൽ നിന്ന് ഈ ഒരു 3 മില്യൺ 3.5 മില്യൺ ഇൻസ്റ്റയിൽ വീഡിയോ തന്നെ ഒരു 3.5 മില്യൺ അടുപ്പിച്ചായി വെറും 4-5 മണിക്കൂർ കൊണ്ട് തന്നെ. അപ്പം അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അതിശയത്തിന് ഉപരി അത് എൻ്റെ ഈ ഞാൻ ഈ സംസാരിക്കുന്നതിൽ എൻ്റെ എക്സ്പ്രഷൻസിലും ഉണ്ട്. എനിക്കത് വാക്കുകളിൽ എങ്ങനെ പറഞ്ഞ് ഒതുക്കണം, നിങ്ങളുടെ അടുത്ത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് അത്രയ്ക്കുമാണ്.
ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നു, സഹായങ്ങൾ നമ്മളെ എന്താ പറയുക, സഹായങ്ങൾ നമുക്ക് തരുന്നു ഒരുപാട്.
സഹായം തരുന്നു.
അതും ഇവിടെ നിന്നും അല്ല, വിദേശത്തുനിന്ന് വിളിക്കുന്നു. അങ്ങനെയൊക്കെ എൻ്റെ പഠന ചെലവുകളെല്ലാം ഏറ്റെടുക്കാമെന്ന് പറയുന്നു, എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്തി തരാമെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് എന്നെ നോക്കാൻ ആരുമില്ല എന്നുള്ളൊരിതാണ്. എനിക്ക് ആ ഒരു വിചാരം ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങളെപ്പോലത്തുള്ള ഈ കേരളീയർ തന്നെ എനിക്കത് മാറ്റി തന്നു.